ഫാദർ എബ്രഹാം കാവിൽപുരയിടത്തിലിന് പകരം സുപ്രധാന ചുമതലയിൽ ഫാദർ ജെയിംസ് കൊക്കാവയലിനെ നിയമിച്ച് സീറോ മലബാർ സഭ. സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ സെക്രട്ടറിയായാണ് ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ ഫാദർ ജെയിംസ് കൊക്കാവയലിൽ നിയമിതനായത്. നിലവിലെ സെക്രട്ടറി ഫാദർ എബ്രഹാം കാവിൽ പുരയിടത്തിൽ 5 വർഷം പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് പുതിയ നിയമനം. കമ്മീഷൻ ചെയർമാൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവാണ് പെർമനന്റ് സിനഡിന്റെ അംഗീകാരത്തോടെ നിയമനം നടത്തിയത്. 2020 നവംബർ മാസം മുതൽ കമ്മീഷന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയായി ഫാദർ ജെയിംസ് പ്രവർത്തിച്ചു വരികയായിരുന്നു. 2020 ജനുവരി മാസത്തിൽ നടന്ന സിനഡിന്റെ തീരുമാനപ്രകാരമാണ് സഭയും സമൂഹവുമായി ബന്ധപ്പെട്ട പൊതുകാര്യങ്ങൾ പഠിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുമായി സീറോ മലബാർ സഭയിൽ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ നിലവിൽ വന്നത്. 2025 ജനുവരി മാസത്തിൽ നടന്ന സിനഡിൽ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 5 വർഷത്തേക്ക് കൂടി നീട്ടി മേജർ ആർച്ച് ബിഷപ്പ് കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു. തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് ചെയർമാനും ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ കൺവീനറുമായ കമ്മീഷനിൽ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, താമരശ്ശേരി ബിഷപ്പ് റെമജിയൂസ് ഇഞ്ചനാനിയിൽ, കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ എന്നിവർ അംഗങ്ങളാണ്. 2010-ൽ പൗരോഹിത്യ പട്ടം സ്വീകരിച്ച ഫാദർ ജെയിംസ് കൊക്കാവയലിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ദൈവശാസ്ത്ര പഠന കേന്ദ്രമായ മാർത്തോമ വിദ്യാനികേതന്റെ ഡീൻ ഓഫ് സ്റ്റഡീസ്, സത്യദർശനം മാസികയുടെ ചീഫ് എഡിറ്റർ, പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ വേദിയുടെ director, ecumenism and Inter religious ഡയലോഗിന്റെ director, Department of Community Awareness and Right Protection Department Director എന്നീ തസ്തികകളിൽ സേവനമനുഷ്ഠിച്ചു വരുന്നു.